തിരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടി വീണ്ടും വർഗീയ വിഷം ചീറ്റിക്കൊണ്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ രംഗത്ത് വന്നിരിക്കുകയാണ്. മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാഡി സഖ്യവും ജാർഖണ്ഡിലെ ജെ എം എം കോൺഗ്രസ് സഖ്യവും ഏറെ മുന്നേറുന്ന സാഹചര്യത്തിലാണ് പരാജയ ഭീതിയിൽ ബി ജെ പി നേതാക്കൾ വീണ്ടും വിദ്വേഷ പ്രസ്താവനയ്ക്ക് ആക്കം കൂട്ടുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും അടക്കമുള്ള മുൻനിര നേതാക്കൾ തന്നെയാണ് വിദ്വേഷ പ്രചരണത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പങ്കെടുത്ത അമിത്ഷായും ജാർഖണ്ഡിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുത്ത നരേന്ദ്രമോദിയും ഇന്നലെ വിവാദ പ്രസ്താവനകൾ ആവർത്തിച്ചാവർത്തിച്ച് പറയുകയും ചെയ്തു. രാഹുൽ ഗാന്ധിയുടെ നാല് തലമുറ കഴിഞ്ഞാലും മുസ്ലിങ്ങൾക്ക് പട്ടികജാതി, പട്ടികവർഗ, ഒ ബി സി വിഭാഗങ്ങൾക്കുള്ള സംവരണം ലഭിക്കില്ലെന്ന് മഹാരാഷ്ട്രയിലെ പർഭാനി ജില്ലയിൽ നടന്ന റാലിയിൽ അമിത്ഷാ പറയുകയുണ്ടായി. മുസ്ലിങ്ങൾക്ക് സംവരണം നൽകേണ്ടി വന്നാൽ S C, S T, O B C വിഭാഗങ്ങളുടെ സംവരണം വെട്ടിക്കുറയ്ക്കേണ്ടി വരുമെന്നും അമിത്ഷാ പറയുന്നു. രാഹുൽ ബാബ എന്ന് പേരിട്ടിരിക്കുന്ന വിമാനമിറക്കാൻ സോണിയാഗാന്ധി ഇരുപത് തവണ ശ്രമിച്ചു. ഇരുപത് തവണയും വിമാനം തകർന്നു. ഇപ്പോഴിതാ വീണ്ടും മഹാരാഷ്ട്രയിൽ ഇരുപത്തൊന്നാം തവണ വിമാനമിറക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും അമിത്ഷാ പറയുകയുണ്ടായി. ജമ്മു കാശ്മീരിലെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പുനഃസ്ഥാപിക്കാനുള്ള കോൺഗ്രസ് ശ്രമങ്ങളെയും അമിത്ഷാ പരിഹസിച്ചിരുന്നു. കാശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്. ഇന്ദിരാഗാന്ധി സ്വർഗത്തിൽ നിന്ന് മടങ്ങിയെത്തിയാൽ പോലും ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പുനഃസ്ഥാപിക്കാൻ സാധിക്കുകയില്ല. ആർക്കും ഭയമില്ലാതെ ഇപ്പോൾ കശ്മീർ സന്ദർശിക്കാൻ സാധിക്കും. പത്ത് വർഷത്തെ സോണിയ മൻമോഹൻ സിംഗ് ഭരണത്തിൽ പാകിസ്ഥാനിൽ നിന്നെത്തുന്ന ആർക്കും സ്വതന്ത്രമായി ബോംബ് സ്ഫോടനം നടത്താമായിരുന്നുവെന്നും അമിത്ഷാ പറയുകയുണ്ടായി. ദിയോഗർ മണ്ഡലത്തിലെ പ്രചാരണ യോഗത്തിലാണ് പ്രതിപക്ഷ നേതാവിനെതിരെ മോദി വിമർശനം അഴിച്ചുവിട്ടിരുന്നത്. നുഴഞ്ഞുകയറ്റക്കാരെ കടത്തിവിട്ട് ഭൂമി അവകാശപ്പെടുത്താനും ആദിവാസി സ്ത്രീകളെ പീഡിപ്പിക്കാനും കോൺഗ്രസ് ജെ എം എമ്മും അനുവദിച്ചതായി അദ്ദേഹം പറയുകയുണ്ടായി. സംസ്ഥാനം നേരിടുന്ന ഗുരുതര വെല്ലുവിളി നുഴഞ്ഞുകയറ്റമാണ്. അനധികൃത നുഴഞ്ഞുകയറ്റം വർദ്ധിച്ചതോടെ ആദിവാസി സന്താൾ വിഭാഗം ജനസംഖ്യ പകുതിയായി കുറയുന്നതിന് കാരണമായി. നുഴഞ്ഞുകയറ്റക്കാർ തദ്ദേശീയ ജനതയുടെ തൊഴിലും ഭക്ഷണവും തട്ടിയെടുക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. ആദ്യഘട്ട വോട്ടെടുപ്പ് ഇന്നലെ പൂർത്തിയായ ജാർഖണ്ഡിലും ബി ജെ പി വോട്ട് ധ്രുവീകരണം ലക്ഷ്യമിട്ട് തീവ്ര വർഗീയതയിലൂന്നിയാണ് പ്രചരണം നടത്തിയിരുന്നത്. മോദിയും അമിത്ഷായും യു പി മുഖ്യമന്ത്രി ആദിത്യനാഥും തുടർച്ചയായി പ്രകോപനം സൃഷ്ടിക്കുന്ന കടുത്ത വർഗീയ പരാമർശങ്ങൾ നടത്തിയിരുന്നു. അതേസമയം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യത്തിൽ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള വർഗീയ വിഷം ചീറ്റുന്ന നേതാക്കളെ തീർച്ചയായും താഴെ ഇറക്കേണ്ടത് അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ ഇനിയും ഇന്ത്യയിൽ വർഗീയ വിദ്വേഷം വളരുകയും അത് വലിയൊരു യുദ്ധത്തിൽ കലാശിക്കുകയും ചെയ്യുമെന്ന് തീർച്ചയാണ്.